പഴം വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഒരു അഞ്ച് മിനിറ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നല്ലൊരു പലഹാരമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ട ഒരു വലിയ നേന്ത്രപ്പഴമാണ് കേട്ടോ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക. ഒരു വലിയ നേന്ത്രപ്പഴം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത ശേഷം നമുക്ക് അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത ശേഷം കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചിട്ട് അതിലൊന്ന് വറുത്ത് കോരിയിട്ടെടുക്കാം.
അണ്ടിപ്പരിപ്പിൻ്റെ കളറൊന്ന് മാറി തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് ചട്ടിയിൽ നിന്ന് കോരിയിട്ടെടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിലോട്ട് വേണ്ട ഒരു നേന്ത്രപ്പഴം ഉണ്ട്. ഒരു വലിയൊരു നേന്ത്രപ്പഴം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആ വറുത്ത് കോരി തന്നെ ഉണ്ടല്ലോ, അതിലോട്ട് ഇട്ടിട്ട് കൊടുക്കാം. ഈ പഴം നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. പഴമൊക്കെ നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്ന ശേഷം കളറൊക്കെ മാറി തുടങ്ങൂലേ, അപ്പോൾ നമുക്കതൊന്ന് കോരിയിട്ടെടുക്കാം. ചട്ടിയിൽ നിന്ന് കോരിയിട്ടെടുക്കാം. ഇനി അടുത്തായിട്ട് ഞാൻ പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ട ഒരു രണ്ട് കപ്പ് പാലാണ് കേട്ടോ. ഒരു രണ്ട് കപ്പ് പാൽ ഇതിലോട്ടൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പാലും തിളച്ച് വരുന്ന സമയമുണ്ടല്ലോ, ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടി മിക്സും തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം ഇത് പാലോ വെള്ളമോ ഒന്ന് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ലൂസ് ബാറ്ററാക്കിയിട്ട് എടുക്കാം. പാലും തിളയ്ക്കാനായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ലോ ഫ്ലെയിം ഇട്ട ശേഷം നമുക്ക് ഈ മിക്സ് ഒന്ന് അതിലോട്ടൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് കുറുക്കിയിട്ടെടുക്കാം. ഇതിലോട്ട് ആവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് കൈ എടുക്കാതെ തന്നെ ഒന്ന് ഇളക്കി കുറുക്കിയിട്ടെടുക്കാം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇനി ഇതിലോട്ട് ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് പകരം ഏലക്കാപ്പൊടി ആയാലും മതി. ഞാൻ കുറച്ച് വാനില എസൻസ് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാറ്റി വെച്ചിരിക്കുന്ന പഴം ഉണ്ടല്ലോ, അതിനൊരു മുക്കാൽ ഭാഗം ഞാൻ അതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഒന്ന് തിളച്ച് വന്ന ശേഷം നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനൊരു ബൗളിലോട്ട് മാറ്റി കൊടുത്ത ശേഷം അതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന പഴം ഉണ്ടല്ലോ, കുറച്ചൊന്ന് മാറ്റി വെച്ചില്ലേ, ആ പഴവും അണ്ടിപ്പരിപ്പുണ്ടല്ലോ അതും കൂടെ അതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലോറിൻ്റെ അളവൊന്ന് കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.